അത് റിച്ചേട്ടന്റെ ചെരുപ്പല്ലേ? ഏ
എന്തിനാ എടുത്തത് ഈ ഭയങ്കര ഞാൻ
Surya Dreams ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ദാ ഞാൻ ചായ ഒക്കെ എടുത്തു കൊടുത്ത് ചായ കുടിക്കുകയാണ്. കടി ചെറുകടിയായിട്ട് വാങ്ങി പോകു നിൽക്കണ് കണ്ടോ. ചായയൊക്കെ ഞാൻ ഉണ്ടാക്കി വന്നു, വന്നിട്ടുണ്ടാക്കി. അപ്പം എന്താ ചോദിച്ചാൽ
അമ്മമ്മല്ലേ?
ആ ആ ആ പറഞ്ഞു കൊടുക്ക് അമ്മമ്മ.
അമ്മമ്മ അമ്മമ്മ
ആ
അമ്മത്തിനെ കൊണ്ട് പോയി.
ഫേനിപ്പി പോയത് ഫേനിപ്പി
ഏ ഫെനിഫിയോ? അതെന്താ ഫെനിഫി?
അമ്മമ്മ അമ്മമ്മ പോയത്.
ആ അമ്മമ്മ ആശുപത്രിക്ക് പോയതാണ്.
അമ്മമ്മ അമ്മല്ലേ ഇവിടെ ഉറങ്ങോ?
ഉം. ആ അമ്മമ്മ ആശുപത്രിയിൽ ഉറങ്ങല്.
ആണോ?
ആ ആണ്.
ആശുപത്രി ഉറങ്ങിട്ടോ?
ഉം, ആശുപത്രിയിൽ ഉറങ്ങും. നമ്മൾ ഇവിടെ വന്നപ്പോൾ ആരുമില്ലല്ലോ സൂര്യ.
ആണോ? ആ.
ഏ
അമ്മ കൊഞ്ഞല്ലമ്മ.
ഉം.
അമ്മ കൊഞ്ഞല്ലമ്മ.
ഉം.
അമ്മ കൊഞ്ഞല്ലേ?
അച്ഛൻ്റെ വടിയാണിത്.
ആ.
ആ വടി കണ്ടപ്പോൾ അവിടെ ചാടി കിടക്കുന്നു, ഞാൻ നേർക്ക് വെച്ചു. അപ്പം എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കടിച്ചൊരു വൃത്തിയാക്കി ഞങ്ങൾ വീട്ടിൽ പോവാൻ വേണ്ടി നിൽക്കുക. ഞങ്ങൾ വന്നിട്ടിപ്പോൾ കുറച്ച് സമയമായി. വാതിലടച്ചു. സൂര്യക്കുട്ടി ഉണ്ട് ഇവിടെ. താട്ടൻ്റെ റൂമത്തെ ലൈറ്റൊക്കെ ഓഫാക്കട്ടെ. വാ. എന്താണ് പാൻറ്റൂര്? പാൻറ്റൂരല്ലേ? വാ, നമുക്ക് പോവാൻ നോക്കി. ഞാൻ ചായ കുടിക്കട്ടെ.
അമ്മ വീടുണ്ടോ?
ചായ.
രാചർച്ചനോ രാചർച്ചനോ ഇതൊക്കെ ഒന്നും ഞങ്ങൾ കുടിക്കൂല. ഞാൻ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ.
ഡോർ ഇത് ഏതാ ഡോറ കുട്ടിയാ? ഡോറാണോ?
ഓള് ബിഗ് ബോസിൻ്റെ ഇത് കണ്ടാണ്ട് അച്ഛൻ അങ്ങോട്ട് നോക്കുക. ലൈറ്റൊക്കെ ഓഫാക്കിയോളി. താട്ടൻ്റെ റൂം വാതിലടച്ചില്ലേ?
ഓക്കെ അല്ലേ?
ഫാന് കറങ്ങണമൊന്നുമില്ലല്ലോ, ഫാൻ ഓണല്ലല്ലോ. ആ ചാർജർ അമ്മൻ്റെ
ഏ
റേഡിയന് അച്ഛൻ കിടക്കണ സോക്കേസില്ലേ അയിമ വെച്ചാണ്. അത് ശരിക്കും കൊണ്ട് ചാരികളി.
അമ്മ അമ്മ പേര് പേരില് കൊണ്ടുവാ.
റേഡിയം കൊണ്ടുപോകുക. ഏ അത് അടക്കി.
പേര് കൊണ്ടുവരണമ്മ.
അതാ അടുക്കളയത്തെ ലൈറ്റ് നോക്കി.
കൊയ്യേ കൊയ്യേ നമ്മൾ പോയേ.
അടുക്കളയത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല, അത് ഓഫാക്കി.
ആ അമ്മ കോയില്ലേ പൂവണ്ട പറഞ്ഞു.
അങ്ങോട്ട് നോക്കി. ആ ഓ രണ്ട് കോഴിക്കുട്ടികളുണ്ടായിക്കണ്. ആ ചോറൊക്കെ വെക്കണേന്റെ മേലല്ലേ ഒരു സ്വിച്ച്, ആ സ്വിച്ച് ഊരിട്ടളി അയിമന്ന്.
അമ്മ ചെറുത്
ആ സ്വിച്ച് ഊരിട്ടളി. ഉം
നമ്മളിങ്ങനെ പോകുമ്പോ മറന്നില്ല.
ഉം ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇനി ഇതൊക്കെ നോക്കി ഡാൻസ് കളിക്ക്.
ഭാഗം കൊക്കോ
ഞാനൊന്നും കിട്ടൂല, ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ.
അക്ക പിക്ക
ഇന്നെടുക്കല്ലേ നിങ്ങൾ ഈ മാക്സി, ഇത് ഈ മാക്സി ഇങ്ങനെ കയറിയിട്ടല്ലോ ഇന്നെടുക്കല് ശരിയോ?
ഇങ്ങോട്ട് നോക്കിയാ എന്താ എന്താ
ഞാൻ അതാ നിങ്ങൾക്ക് കാണുന്നത്.
അക്കം ബിക്കം ഭാഗം കക്ക.
നിങ്ങളെവിടെ പോണേ? നിങ്ങളെങ്ങടെ പോണേ? ഏത് വീട്ടിക്ക്? ഏത് ആ പുതിയ വീട്ടിക്ക് ഇന്നല്ലേ പോക? പുതിയ വീട്ടിക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പോലോ. നിങ്ങക്ക് കൊണ്ടുവന്ന അലമാര ഉണ്ടോ? ഇഷ്ടായോ? അനക്കാരാ കാട്ടി തന്നെ? തന്നെ ഒരു ടാറ്റ എടുത്തളന്നാ. നിങ്ങൾ പോകാണ് പറഞ്ഞളാ, ഞങ്ങൾ പോവാണ് പറഞ്ഞളാ.
പോണി.
ബാലവാടിക്കുണ്ടോ നാളെ? ഉണ്ടോ?
ഇങ്ങടൊക്കെ നാളെ പോകാൻ നേരത്ത് വിളിക്കണം കേട്ടോ, ചി സൂര്യനെ വിളിക്കണം കേട്ടോ. ഏ
സൂര്യന്റെ സൂര്യന്റെ വണ്ടി മുണ്ടൊക്കെ ഇട്ടു അച്ഛൻ വേഗിട്ടു.
അത് റിച്ചേട്ടന്റെ ചെരുപ്പല്ലേ?
അപ്പൊ എന്തിനാ അവിടെ എടുത്തത് ഈ ഭയങ്കര ഞാൻ
ഏ സൂര്യൻ ഉണ്ടാക്കിയ ഒരു പാച്ചിലല്ലേ,
ഏതാടി ഇത് കാണിച്ചത്?
അതാണ് കിളിഞ്ഞു നിക്കാണ്.
രമേശേ, രമേശേ, ഇവിടെ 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 ഇവിടെ. ഇവന്റെ ചെരുപ്പുകളൊക്കെ താ.
എന്തൊക്കെ അല്ല വിളിച്ചത്?
ഞാൻ കേട്ടിക്കണ അവിടുന്ന് ഞാൻ നോക്കിയില്ലേ.
പോവാണ് വന്നു.
ആ, ഒരു പോകാണ്. ഇതിൽ നിന്നോട്ടെ വൈശാഖ എപ്പോഴാ മതിയാവും.
ഇന്നത്തെ വീഡിയോ കണ്ടാൽ ഇതിപ്പോൾ എന്തൊരു വീഡിയോ, എങ്ങനത്തെ വീഡിയോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ല. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഫസ്റ്റ് കണ്ടത് നമ്മൾ വീടും കൂടിയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ പോയതേനു. അതുപോലെ തന്നെ ഇത് നാത്തൂനും കുട്ടികളൊക്കെ പോയ ദിവസം എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. അതായത് അഞ്ചാം തീയതി ആട്ടോ. അപ്പോൾ അന്നാണ് നാത്തൂനും കുട്ടികളൊക്കെ പോയേന്നത്. അപ്പോൾ അന്നത്തെ വീഡിയോ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. നമ്മൾ എടുത്തുവെച്ച വീഡിയോ എന്ന് പറഞ്ഞാൽ കാണിക്കാൻ ഒരുപാട് വൈകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അന്ന് സ്കൂളൊക്കെ തുറന്നു. പിന്നെ രണ്ട് ദിവസം ഓല് ഇവിടെ നിന്നതിന് ശേഷമാണ് കേട്ടോ ഓല് ഓലെ വീട്ടിലേക്ക് താഴെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എന്തുകൊണ്ടാണ് വീഡിയോ കാണിക്കാത്ത വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ നമ്മൾ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാത്തത് കേട്ടോ. ഇപ്പോൾ ഇന്നും അതേപോലെ സാഹചര്യം തന്നെയാണ്. എന്നാലും വേണ്ടില്ല, കഴിയണ വിധത്തിലൊക്കെ വീഡിയോ ഇടുമെന്ന് വിചാരിച്ചാണ്ട് വീഡിയോ ഇടാണ് കേട്ടോ. അമ്മ അല്ലെങ്കിലേ അഭിപ്രായം പറയലുണ്ട്, വീഡിയോ ഇടൽ നിർത്തണ്ട, എന്ത് വന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ കുറച്ചെങ്കിലും നോക്കണം എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതാക്കണ് നാത്തൂനും കുട്ടികളും പോവുക. അപ്പം അമ്പിളി അവിടെ നിന്ന് കരയാണ്. അപ്പം അമ്പിളി എന്തുകൊണ്ടാണ് കരയണ വെച്ചാൽ ഓൾക്കാണെങ്കിൽ താഴെ വീട്ടിലേക്ക് പോവണ്ട, ഇവിടെ നിന്നാൽ മതി എന്നാട്ടോ പറയണത്. അപ്പോൾ ഓല് പോവാൻ നിന്നപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടെ നോക്കി നിൽക്കുക, ഓല് പോണതും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഓല് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, സ്കൂള് തുറന്നല്ലോ. അപ്പോൾ ഓല് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷെഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് അതിക്ക് താമസം മാറണം, അതുകൊണ്ടാണ് ഓല് ഇവിടുന്ന് പോണത്. എന്നാലേ ആ പോക്ക് നടക്കുള്ളൂ. അപ്പം അമ്പിളി കരയണത് കണ്ടോ, ഓള് ഇവിടെ കുറച്ച് ദിവസം കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളമ്മ പറഞ്ഞു നമുക്ക് അവിടെ പോയാൽ ഇനിയുണ്ട് കേട്ടോ വീട് പണി തീരാൻ, ചെറിയൊരു ഷെഡ് വെച്ചതാണ്, വീട് പണി ഇനിയും തീരാണ്ട്. എന്തായാലും നമ്മൾ കൂട്ടുകുടുംബത്തിൽ നിന്ന് വേറെ പോവുകയെന്ന് വെച്ചാൽ അത് സ്വന്തമായിട്ടൊരു സ്ഥലത്ത് ചെറിയൊരു ഷെഡായാലും വേണ്ടില്ല, അതൊരു സമാധാനം തന്നെയല്ലേ. അങ്ങനെ ഒരു സമാധാനം ഓൽക്കും കിട്ടട്ടെ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഞാൻ വിഷ്ണുവിന് ബുക്ക് പൊതിയാൻ വേണ്ടി നിന്ന്. ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ തുറന്നതല്ലേ. അപ്പോൾ ബുക്കൊക്കെ പൊതിയാന്ന് പറഞ്ഞാൽ ഞാൻ ബുക്ക് പൊതിഞ്ഞ് തുടങ്ങിയിട്ടില്ല. സ്കൂള് തുടങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാരട്ടോ ഇതിന് ഇരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ വിഷ്ണുവിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യത്തിനുള്ള ബുക്ക് ഒരു നാലെണ്ണം മാത്രമേ ഞാൻ പൊതിഞ്ഞ് സ്കൂൾക്ക് കൊടുത്തു വിട്ടേന്നു. അപ്പോൾ ടൈം ടേബിളൊക്കെ കിട്ടിയതിൻ്റെ പ്രകാരം ഇനിയിപ്പോൾ ഫുൾ ബുക്ക് കൊണ്ടുപോകണമല്ലോ അത് നോക്കിയാണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബുക്ക് ഞാൻ പൊതിഞ്ഞെടുക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഇവിടുന്ന് ഞാൻ പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പൊതി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുമല്ലോ, ആ പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ബുക്ക് പൊതിയണത്. സ്റ്റാഫിലറിനോടൊക്കെ ഒട്ടിച്ചതിന് ശേഷമാണ് പൊതിയണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ബുക്ക് പൊതിയാനും വേണ്ടി ഒരു സാധനം വാങ്ങിയിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്കിതുവരെ വാങ്ങേണ്ടി വന്നിട്ടില്ല. ഒരു പ്ലാസ്റ്റിക് ഇടുമ്പോൾ അതിൻ്റെ ബാക്കി ഷീറ്റ് ബുക്ക് പൊതിയാനായിട്ട് മാത്രം കുറച്ച് പോലും ഇങ്ങനെ കൊണ്ടുവരലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അല്ല വെച്ചാൽ ഇതുകൊണ്ട് പൊതിഞ്ഞാൽ അതിൻ്റെതായൊരു വൃത്തി കിട്ടും. ഞാൻ പറയില്ല കേട്ടോ, ബുക്ക് പൊതിയാൻ മാത്രം എങ്ങനെയെങ്കിലും ഒരു കുറച്ച് നിങ്ങൾ കൊണ്ടുവരീന്ന് പറയുമ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് കേട്ടത്.
അങ്ങനെ ഇതാ ഞാൻ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ലേന്നു. പിന്നെ പോയ തക്കത്തിൽ കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്നും കരുതി അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ വീഡിയോ ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല എന്നും കരുതി, കാരണം അങ്ങനത്തെ സാഹചര്യം അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ പോയതേന്നു. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല പോയത്, അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് പോയത്. അച്ഛന് ചെറിയൊരു അസുഖം കയറി, അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ പോയാണ്ട് അമ്മക്ക് സഹായത്തിന് പറഞ്ഞാൽ പിന്നെ ഞാൻ ചെല്ലുമ്പോഴല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ വെള്ളമാക്കിയിട്ടൊന്നുമില്ല, രണ്ട് ദിവസമായി പൈപ്പിൽ വെള്ളം വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അകത്തേക്കുള്ള വെള്ളം പുറത്തേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അച്ഛൻ എണീറ്റ് ഇരുന്നേന്നല്ല, പക്ഷെ ഇപ്പോൾ അച്ഛൻ എണീറ്റ് ഇരിക്കണമൊന്നുമില്ല. ഇപ്പോൾ ഫുള്ള് കിടത്താണ്. പിന്നെ വർത്താനം പറയണൊക്കെ ഉണ്ട്, എന്നാലും തലയൊക്കെ പിടിച്ചാണ്ട് അങ്ങനെ തിന്നാനൊക്കെ കൊടുക്കണം കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. അച്ഛൻ ഇതുവരെ ഇരുന്നെങ്കിലും ചെയ്തേന്നല്ലോ, ഇപ്പോൾ ഇരിക്കണമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ പോയി അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വരട്ടെ എന്ന് വിചാരിച്ച് പോയതായിരുന്നു. അപ്പോഴാണ് അച്ഛനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായത്. അതിൽ താട്ടുണ്ടായിരുന്നു, താട്ടൻ പണിക്ക് പോയി. ഓൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഞാൻ അങ്ങോട്ടും വിളിക്കും, ഈ പണിക്ക് പോയിക്കോ, അല്ലാതെ വേറൊരാൾ ചിലവിന് കൊണ്ടുവരാനൊന്നുമില്ലല്ലോ. പിന്നെ ഉള്ളത് ഇപ്പോൾ ഞാനല്ലേ, എന്നെ കൊണ്ട് കഴിയണ രീതിക്ക് ഞാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ ഞാൻ പോകുമ്പോഴത്തേന് വേഗം കുളിയൊക്കെ കഴിക്കുന്നു, കാരണം അച്ഛൻ്റെ അടുത്ത് ഇപ്പം എപ്പോഴും ഒരാൾ വേണം. താട്ടന് പറഞ്ഞാൽ പണിക്ക് പോവാതെക്കാനും കഴിയാത്ത അവസ്ഥയാണ്. കാരണം ഓന് വീട്ടിലിരുന്നുള്ള അവസ്ഥ എന്താവുമെന്ന് നമുക്ക് ചിന്തിക്കുക, വേറൊരാൾ വീട്ടിലേക്ക് നയിച്ചുകൊണ്ടുവരാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പൈപ്പിൽ എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾ ചെന്ന ആ ഒരു സമയത്ത് തന്നെ വെള്ളം വന്നിട്ടോ. അപ്പം ഞാൻ അകത്തേക്ക് വേഗം വെള്ളം എടുത്തേക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാക്കണം, ഞാൻ ഏതായാലും ഞാൻ ബാക്കി പണികളൊക്കെ തീർക്കട്ടെ. ഞാൻ പിന്നെ അധികം വീടെടുത്തൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ പൈപ്പ് പൊട്ടിയിട്ട് പിന്നെ ഇവിടെ നന്നാക്കിയിട്ടില്ല, കാരണം ഇവിടെ അമ്മ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വെള്ളം ഇങ്ങനെ പോകണില്ലെങ്കിലും കുറച്ചൊക്കെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് പറഞ്ഞാൽ സിസ്റ്റർമാരോട് വരാൻ പറഞ്ഞിരുന്ന, അതായത് പാലിറ്റീവുകാരുണ്ടല്ലോ അച്ഛനെ നോക്കണം, ഓലോട് താട്ടം വിളിച്ച് പറയാ പറഞ്ഞിരുന്നു, എന്തോ അച്ഛന് പറ്റിയത് പെട്ടെന്ന് എന്താ അറിയില്ലല്ലോ, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പം അമ്മ എന്നെ താ പറ്റ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ദാ പോവാൻ നേരത്ത് മെല്ലെ വീഡിയോ എടുത്തതേന്ന് അമ്മനെ. എനിക്കും കാണാമല്ലോ ഇങ്ങനെ വീഡിയോ എടുത്താൽ. അമ്മ എന്നെ പറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോവാം അമ്മ, പോയി വരട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. പിന്നെ ദാ ഞാൻ വീട്ടിലെത്തിയാലേ വീഡിയോ എടുത്തത്. അന്നത്തെ ദിവസം തന്നെ ചേച്ചീനെ മഞ്ചേരിക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഷുഗർ കൂടുതലായതുകൊണ്ട് തന്നെ വയറുവേദനയാണ് ചേച്ചിക്ക് ഉണ്ടായത്. അപ്പോൾ ചേച്ചിക്ക് തന്നെ മരുന്നും കൂടിയൊക്കെ ആയി അങ്ങനെ നടക്കണം. കഷ്ടപ്പാടിൻ്റെ വലിയ കഷ്ടപ്പാടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പാടെ ഓരോ ആശുപത്രി കേസ്. അപ്പോൾ ഈ ഒരു സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കൊണ്ടുപോകാൻ മറന്നതേന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീടെടുത്ത് ഇങ്ങനെ നിന്നപ്പോഴാണ് വെറുതെ അങ്ങോട്ട് കണ്ണോടിച്ചപ്പോൾ അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എടുക്കാൻ മറന്നു പോവുകയാണ്, ഇതും കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഓല് മഞ്ചേരിക്ക് പോവുകയാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരം അഞ്ചരയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി വന്ന ദിവസം തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചേന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഏഴാം തീയതി എടുത്ത് വെച്ചതാണ്. കഴിഞ്ഞ വീഡിയോ കാണിച്ചത് അഞ്ചാം തീയതി എത്താട്ടോ. പക്ഷെ എനിക്ക് വീഡിയോ ഇടാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലെന്ന്. വീട്ടിലത്തെ അവസ്ഥ ആലോചിക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടിലത്തെ ഇവിടുത്തെ വീട്ടിലത്തെ ഒക്കെ ആലോചിക്കുകയാണെങ്കിൽ ഭയങ്കര ഇടങ്ങേറായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ആയിട്ട് വരാത്തത്. അപ്പോൾ കാര്യങ്ങളും വിശദീകരണങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നതാവും. അപ്പോൾ നമ്മൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്ന് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സൂര്യമോളും ഓലൊപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വീട്ടിൽ നിന്ന് വന്ന് നേരെ തന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ ചേച്ചീനും കൊണ്ട് പോയി. അപ്പോൾ രാജും കൂടെ പോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓല് മൂന്നാളാണ് പോയത്. വീട്ടിലെന്ന് പറഞ്ഞാൽ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. പിന്നെ ഓല് അന്ന് രാത്രി ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴാട്ടോ പിന്നെ വീട്ടിലേക്ക് എത്തിയത്. കറണ്ട് പോവരുതേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്. കാരണം ഞാനും കുട്ടികളും മാത്രമല്ല, കറണ്ട് പോയത് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടി തന്നെ കാരണം. അതുകൊണ്ട് എന്താ കറണ്ട് പോയതൊന്നുമില്ല കേട്ടോ. നല്ല അത്യാവശ്യത്തിനുള്ള വലിയൊരു മഴ തന്നെ പെയ്തു പോയി. കറണ്ടും പോയിട്ടില്ല, ഇടിയും വെട്ടിയിട്ടില്ല. അതന്നെ വലിയൊരു ആശ്വാസം. പിന്നെ ഓല് വീട്ടിലെത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒമ്പത് മണിയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ കുട്ടികളവിടെ കളിക്കട്ടെ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇത് എടുത്ത് വെച്ച വീഡിയോ ഫുള്ളാക്കി അങ്ങോട്ട് എടുക്കാനും എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ കാണിച്ചതാണ്. ഇതിൽ വല്ല തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക. കാരണം വീഡിയോ ഇങ്ങനെ ഉണ്ട് ചെയ്തതിൽ കേട്ടോ. അപ്പോൾ എന്താ ഏതാ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റ.